ലോകത്തിലെ ഏറ്റവും അൺറിയലാണെന്ന് തോന്നിക്കുന്ന മൂന്ന് സ്ഥലങ്ങൾ പരിചയപ്പെടാം. അതിൽ അവസാനത്തെ സ്ഥലം ഏതാണെന്ന് കണ്ടാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും. ഇതിൽ മൂന്നാം സ്ഥാനം ഗ്ലോവേം കേവ്, ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുത ഗുഹ ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്ന ഗ്ലോ വേമുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് ശരിക്കും സന്ദർശകരെ അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അരാക്നോ കാമ്പ ലുമിനോസ എന്നറിയപ്പെടുന്ന ഈ പ്രാണികൾ ഇരയെ ആകർഷിക്കാനാണ് ഇങ്ങനെ പ്രകാശം പുറത്തുവിടുന്നത്. ഈ ഗുഹയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഒരു ഗാലക്സിക്ക് അടിയിലൂടെ സഞ്ചരിക്കുന്നത് പോലെ തോന്നിക്കുന്നു. രണ്ടാം സ്ഥാനം സെക്കോട്ര ഐലൻഡ്, യമൻ. പലപ്പോഴും ഭൂമിയിലെ അന്യഗ്രഹ ദ്വീപെന്ന് വിളിക്കപ്പെടുന്ന സെക്കോട്ര ഗ്രഹത്തിൽ മറ്റൊരിടത്തും കാണാത്ത വളരെ വിചിത്രമായ മരങ്ങളുടെയും ജീവികളുടെയും ആവാസ കേന്ദ്രമാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് ദശലക്ഷക്കണക്കിന് വർഷത്തെ ഒറ്റപ്പെടലിൽ ഇവിടെ അതുല്യമായ ജീവിവർഗങ്ങൾ പരിണമിച്ചു. അതുപോലെ കുടയുടെ ആകൃതിയിലുള്ളതും മുറിക്കുമ്പോൾ ചുവന്ന സ്രവം പുറത്തുവിടുന്നതുമായ ഈ ഡ്രാഗൺസ് ബ്ലഡ് ട്രീ ഇതിൽ പ്രധാനമാണ്. സെക്കോട്ര ഐലൻഡിലെ സസ്യജാലങ്ങളിൽ ഏകദേശം